അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ ശങ്കർ അന്തരിച്ചു. തമിഴ് സിനിമാ രംഗത്ത് സജീവമായിരുന്നു നടൻ. മിമിക്രി വേദികളിൽ നിന്നുമാണ് ഇദ്ദേഹം സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. തുടക്കകാലത്ത് റോബോട്ട് സ്റ്റൈൽ ഡാൻസ് ഇദ്ദേഹം സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് റോബോ ശങ്കർ എന്ന് വിനോദലോകത്ത് ഇദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. വിശ്വാസം, പുലി, മാരി എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ശങ്കർ. നാൽപ്പത്തിയാറാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.